Praise Lord, hallelujah, Ave Maria. നമ്മൾ മാതാവിനോടുകൂടെ ആയിരിക്കുകയാണ് ഈ എട്ട് നോമ്പ് പെരുന്നാളെന്ന് പറയാം. മുൻകാലങ്ങളിലും നമ്മൾ അധികം ആഘോഷിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് അത് ഇപ്പം കൂടുതലായും അത് പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് എട്ട് നോമ്പ്. അപ്പോൾ നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളെല്ലാം എന്താ പറയുക, ആ എട്ട് നോമ്പ് ആചരണം, അമ്മയുടെ തിരുനാള്, ജനന തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു പോയതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാക്കുപയോഗിക്കുന്നത് എന്താ? ഏറ്റവും കൂടുതൽ വാക്കുപയോഗിക്കുന്നത്, എൻ്റെ കാൽക്കുലേഷൻ ചിലപ്പം ശരിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ കാൽക്കുലേഷൻ ഞാൻ നോക്കുക, എൻ്റെ കണക്കൂട്ടിൽ നോക്കുമ്പോൾ അമ്മ എന്നുള്ള വാക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അമ്മ, മദർ, മാം, ഹിന്ദിയിൽ വേണമെങ്കിൽ മാം, അല്ലെങ്കിൽ തമിഴ് വേണമെങ്കിൽ തായ്, അങ്ങനെ ഏറ്റവും കൂടുതൽ അമ്മ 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 അമ്മ, അല്ലെങ്കിൽ mummy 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 mummy, ഇല്ലേ? ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ വാ തുറക്കുമ്പോൾ ചെറുപ്പം മുതൽ അപ്പനേക്കാൾ കൂടുതൽ അമ്മ എന്നാണ് നമ്മൾ കൂടുതൽ പറയാറുള്ളത്, ഇല്ലേ? കത്തോലിക്ക വിശ്വാസികളായ നമ്മൾ നൂറ് കോടിയിലധികം കത്തോലിക്ക വിശ്വാസികളുണ്ടെങ്കിൽ ആ കത്തോലിക്ക വിശ്വാസികളായ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ അമ്മ, പരിശുദ്ധ അമ്മ, ഇല്ലേ, മാതാവ്, മേരി. അങ്ങനെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അമ്മ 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 എന്നാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ ശരീരവും അല്ലെങ്കിൽ നമ്മുടെ മനസ്സുമൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം പുലർത്തുന്നതാണ്. അല്ലെങ്കിൽ ശരിക്കും വേണമെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ് ശരിക്കും വേണമെങ്കിൽ, ഇല്ലേ? അപ്പൊ ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരാളാണ്, ഏകദേശം മുപ്പത്തൊന്ന് വർഷം മുപ്പത്തിരണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. പെട്ടെന്ന് എനിക്കൊരു അപകടം പറ്റുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഭാര്യ എന്ന് ഞാൻ വിളിക്കില്ല, അല്ലെ മോനെ എന്ന് ഞാൻ വിളിക്കില്ല, ഞാൻ വിളിക്കുന്നത് അമ്മേ എന്ന് ഞാൻ വിളിക്കുള്ളൂ. ശരിയല്ലേ? എൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം അമ്മ എന്ന് ഞാൻ വരുള്ളൂ ശരിക്കും ആണെങ്കിൽ. അങ്ങനെ ശരിക്കും നമ്മൾ എന്താ പറയുക, അൺകോൺഷ്യൻസ് കോൺഷ്യൻസ് ഏത് മൈൻഡിലാണെങ്കിലും ശരി, നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് അമ്മ എന്നൊരു വാക്കാണ്. അമ്മ അങ്ങനെ പറഞ്ഞ് ഞാൻ നിമിഷം അമ്മ എന്നറിയാം ഓടിയെത്തും. നമ്മുടെ സ്വന്തം അമ്മ നമ്മൾ സ്വരം കേട്ടാൽ തന്നെ, എനിക്ക് ചിലവരൊക്കെ പറയാറുണ്ട്, എന്തൊരു അപകടം പറ്റുന്ന സമയത്ത് അമ്മേ എന്ന് പറയുമ്പോഴേക്കും അമ്മ അപ്പുറത്ത് എത്ര കിലോമീറ്റർ അകലെയുള്ള അമ്മ എഴുന്നേൽക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ പറയുന്ന ഒരുപാട് അനുഭവങ്ങൾ വരാറുണ്ട് ശരിക്കും ആണെങ്കിൽ. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അമ്മ എന്ന് വിളിക്കുമ്പോൾ അമ്മ ഓടിയെത്തും. എൻ്റെ ഒരു ചെറിയ അനുഭവം ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്നാ പറയുക, അന്ന് എൻ്റെ അപ്പന് തമിഴ്നാട് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി.
അപ്പം ഞങ്ങൾ വെക്കേഷനൊക്കെ പോകും. പോകണ സമയത്ത് അന്ന് ശനിയാഴ്ചയായിരുന്നു. അത് ശനിയാഴ്ച ദിവസം അന്ന് മാതാവിൻ്റെ പള്ളി അടുത്തുണ്ട്, ജയകുണ്ടം എന്നൊരു സ്ഥലമാണ്, തൃച്ചനപ്പള്ളിക്ക് അടുത്തത്. അന്ന് ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സ് ലഭിച്ചില്ല, ഒരു വാടക വീടായിരുന്നു അന്ന്, ക്വാർട്ടേഴ്സ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അന്ന് ഉച്ചതിരിഞ്ഞ പള്ളിയിലേക്ക് പോകാന്ന് വെച്ചപ്പം എൻ്റെ അമ്മ കുളിമ കുളിമുറിയിൽ കുളിക്കാൻ കയറി. ഞാനവിടെ തൊട്ടടുത്തൊരു കിണറുണ്ട്. കിണറെന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ചില അവസ്ഥ നമുക്കറിയാം, നല്ല ആഴമായിരിക്കും, ചെറിയ റിങ്ങായിരിക്കും, മണൽ പോലെ അവസ്ഥ ആയതുകൊണ്ട് ചെറിയ റിങ്ങായിരിക്കും. അപ്പം ഞാൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ലൈഫ്ബോയ് സോപ്പ് പണ്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ലൈഫ്ബോയ് സോപ്പാണ്. ആ സോപ്പിനെ നേരെ പകുതിയാക്കും, ചെറിയ കഷ്ണമൊക്കെ ആയിരിക്കും. കാരണം എത്ര വരച്ചാലും പത പതയില്ല സാധനം. അങ്ങനെ എന്തോ ഉരച്ച് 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 കിണറടുത്തിരുന്ന് ഉരച്ച് ഉരച്ച് ബൊക്കൊക്കെ ഒന്ന് പതപ്പിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം കോരുന്ന ബക്കറ്റ് തട്ടിപ്പോയി, കിണറ്റിലേക്ക് പോയി. പിന്നെ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ആ ബക്കറ്റ് എടുക്കാൻ ഒരൊറ്റ ചാട്ട. ആ ചാടുമ്പോഴേക്കും എൻ്റെ അമ്മ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഒരു കയറിങ്ങനെ പോണ കണ്ടു. നോക്കി കഴിഞ്ഞപ്പം ഞാൻ കിണറിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഒരു സ്വരം മാത്രം ഞാൻ കേട്ടു, ഇങ്ങനെ മാതാവേ എൻ്റെ മോനെ രക്ഷിക്കുക എന്നുള്ളൊരു സ്വരം ഞാൻ കേട്ടു. അമ്മേ മാതാവേ എൻ്റെ മോനെ രക്ഷിക്കുക എന്നൊരു സ്വരം ഞാൻ കേട്ടു. പക്ഷെ എനിക്കൊന്നല്ല, ഞാൻ ആഴങ്ങളിലേക്ക് ഇങ്ങനെ പോവാ. അത് ഇങ്ങനെ ഇങ്ങനെ ചാടിയ ആഴങ്ങളിലേക്ക് പോവാ, എവിടെയും തല മുട്ടുന്നില്ല എൻ്റെ ആഴങ്ങളിലേക്ക് പോവാ. പിന്നെ എൻ്റെ ഓർമ്മശക്തി ശരിയാണെങ്കിൽ ഞാൻ നിൽക്കുന്നത് ഏറ്റവും മുകളിലെ പാമ്പേരി എന്ന് പറയുന്നത് നമ്മൾ തൃശ്ശൂർക്കാരെ ഈ റിങ്ങുകൾ ഇറക്കുന്ന ഒരു ഒരു റൗണ്ട് കാണുന്ന എൻ്റെ തള്ളവിരല് പാമ്പേലും എൻ്റെ സ്വന്തം അമ്മ എൻ്റെ ഒരു വിരലും മാത്രം പിടിച്ച് നിൽക്കുന്നൊരു ഭാഗം ഞാൻ കാണാം. അപ്പോഴേക്കും അവിടെ നാട്ടുകാരും അവരൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആൾക്കാരൊക്കെ ഓടി വന്ന് എന്നെ രക്ഷിച്ചെടുക്കുകയാണ് ശരിയാണ്, പിടിച്ച് രക്ഷിച്ചെടുക്കുന്നത്. അമ്മേന്ന് പറയുക, എൻ്റെ അമ്മ സ്വന്തം ഷാർപ്പ് ടൈമിൽ ഞാൻ പോകുന്നു കാണുന്നു, ഒപ്പം തന്നെ മാതാവേ എൻ്റെ മോൻ. പക്ഷെ എനിക്ക് നല്ല ഓർമ്മയാണ് ഞാൻ പോകുന്ന ഉള്ളിലേക്ക് ആഴങ്ങളിലേക്ക് പോകുന്നതെനിക്ക് നല്ല ഓർമ്മയാണ്. പക്ഷെ ഞാൻ നിൽക്കുന്നത് ഏറ്റവും മുകളിൽ വശമാണ്. അന്ന് വൈകിട്ട് മാതാവിൻ്റെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാനും അത് നല്ലൊരു സംഭവം ഉണ്ടായിരുന്നു അന്ന്. അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന പോലെ പന്ത്രണ്ട് പതിമൂന്നൊക്കെ വയസ്സുള്ള പ്രായമാണ് ആ പ്രായം. അങ്ങനെയാണെങ്കിൽ ശരിക്കും വേണമെങ്കിൽ ഇപ്പോൾ നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷത്തെ മുന്നത്തെ കഥ ഞാൻ പറഞ്ഞത് മുന്നത്തെ പറഞ്ഞത്. പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിലെ ചെറുപ്പം മുതൽ മാതാവ് എന്ന് പറയുമ്പോൾ അത് ഇപ്പൊ എപ്പ വിളി കേട്ടാലും സ്വന്തം അമ്മ പോലെ തന്നെ അതിനേക്കാൾ അപ്പുറം അപ്പുറമായി മാതാവിന്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കുന്നത്. അപ്പൊ എട്ട് നോമ്പ് ഒക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒരു ആചാരം അന്വേഷിക്കാൻ കുറച്ച് ഇറച്ചി മീനോ അല്ലെങ്കിൽ ഉപവാസമോ പ്രാർത്ഥനയോ അതല്ല, ആചാരങ്ങളല്ല, മറിച്ച് എൻ്റെ അമ്മയെ പോലെ യേശുവായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ എനിക്ക് സാധിക്കുമോ? അമ്മ എത്രമാത്രം ഹൃദയത്തിൽ വചനങ്ങൾ സംഭരിച്ചു ഇല്ലേ? പിതാവായ ദൈവത്തിന്റെ, പുത്രനായ ദൈവത്തിന്റെ, പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വചനങ്ങള് ദൂത് ഹൃദയത്തിൽ എത്രമാത്രം ഹൃദയത്തിൽ സംഹരിച്ചു, എഴുതപ്പെട്ടു. ആ എഴുതപ്പെട്ട വചനം പിന്നീട് അമ്മ അത് തൻ്റെ തൻ്റെ ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാക്കി മാറ്റി. അങ്ങ് കുരിശുമരണം വരെയും കുരിശുമരണത്തിന് ശേഷം ഒക്കെ അത് പ്രാവർത്തികമാക്കി മാറ്റി. അപ്പോഴല്ല, ഇന്നും ആ അമ്മയുടെ ആ വചനത്തിന്റെ അടിയുറച്ച വിശ്വാസത്തിൽ അമ്മ നമ്മളെയൊക്കെ കൊണ്ടുപോയി കൈപ്പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ചുമ്മാ ഒരു എന്താ പറയുക ഒരു ആചാരമായി ആഘോഷിക്കലല്ല, അവരാഘോഷിക്കുന്നു ഇവരാഘോഷിക്കുന്നല്ല. ഞാൻ എത്രമാത്രം എൻ്റെ അമ്മയുമായിട്ടുള്ള ബന്ധം, നീതി ഞാൻ പുലർത്തുന്നുണ്ട്. അമ്മയുള്ള ബന്ധം ഞാൻ എങ്ങനെയാ, എനിക്ക് വേദനിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ നിരാശപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഞാൻ എത്രമാത്രം എൻ്റെ അമ്മയായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ പറ്റുമോ, ഇതേപോലെ ഒരു വേദന ഇരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു മാധ്യസ്ഥം ഞാനും നിങ്ങളും ശരി ഹൃദയം തുറന്ന് ചോദിച്ചാലുണ്ടല്ലോ, ആ നിമിഷം അമ്മയുടെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയും. അതിനിപ്പോ വേളാങ്കണ്ണി പോകണമെന്നോ ലൂർദിൽ പോകണമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കർത്താ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് പോകുന്നില്ല. നീ ലോകത്തിന്റെ ഏത് മൂലയിൽ ഇരുന്നിട്ടാണെങ്കിലും അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി, ഞാനൊക്കെ പറയാ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അമ്മയല്ലേ ഒരുപാട് വചനങ്ങൾ കോർത്തിണക്കപ്പെടുന്ന ജപമാല എന്ന് പറയുന്നത്. ആ ജപമാല നമ്മൾ എന്നാ പറയുക, നമ്മൾ കൂട്ടിച്ചേർത്ത് സ്വർഗസ്നായി നന്മ നിറഞ്ഞ മറിയമേ അത് ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനെ അതിന്റെ രഹസ്യങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, ആ നമുക്ക് കിട്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ ഒരു സംരക്ഷണം, അല്ലെങ്കിൽ ആ കിട്ടുന്ന ഒരു സമാധാനം, എന്താ പറയുക, ആ ഒരു ആനന്ദം, അത് ശരിക്ക് ഞാനും നിങ്ങളത് അനുഭവിച്ചറിയണം. അപ്പോഴൊക്കെയാണ് ഈ നോമ്പിന്റെയും അല്ലെങ്കിൽ അമ്മയോടുള്ള ഭക്തിയോടൊക്കെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ വെറും ഭക്തി കാട്ടലല്ല, ഭക്തിയൊക്കെ നീ കാണിച്ചോ, മറ്റുള്ളവരെ കാണിക്കാനോ അല്ലെങ്കിൽ സ്വന്തം കാണിക്കാനോ ഭക്തിയൊക്കെ കാണിച്ചോ, പക്ഷെ ആ ഭക്തി, ആ ഭക്തിയിലൂടെ ഞാനും നിങ്ങളൊക്കെ അനുഭവിച്ചറിയണം. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കൃപ, അഭിഷേകം, അനോയിന്റിങ് ആര് തരും? പരിശുദ്ധ അമ്മ വഴി പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. പ്രതിസന്ധികളൂടെ കുരിശിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അമ്മ എങ്ങനെയാണ് നടന്നത്, അമ്മ എങ്ങനെയാണ് ആത്മസംയമനം പാലിച്ചത്, ആ ഒരു ആത്മസംയമനം എനിക്കും നിങ്ങൾക്കും ലഭിക്കണമെങ്കിൽ അമ്മയുടെ ഓരോ ദിവസവും അമ്മയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. ആദ്യം എൻ്റെ സ്വന്തം അമ്മ എന്താ നമ്മൾ അറിയണം. സ്വന്തം അമ്മ ഒരുപാട് കുറവുകളൊക്കെ നമ്മുടെ അമ്മമാർക്കൊക്കെ കുറവുണ്ട്, ഒരുപാട് കുറവുകളൊക്കെ അമ്മമാർക്കുണ്ടെന്നേ. പക്ഷെ ആ കുറവുകൾ നോക്കാതെ ആ അമ്മയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, ആ അമ്മയിലൂടെയാണ് എനിക്ക് സംരക്ഷണം നൽകിയത്. ഇതേപോലെ തന്നെ പരിശുദ്ധ അമ്മ വഴിയാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്, മനുഷ്യപുത്രനായി കടന്നു വന്നത്. അപ്പോ അത്രമാത്രം എന്താ പറയാ വിശുദ്ധിയായ അല്ലെങ്കിൽ പരിശുദ്ധിയായ പരിശുദ്ധ അമ്മയെ കുറിച്ചൊക്കെ നമ്മൾ ഈ നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒന്നുകൂടി ആഴത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഉപവാസം എടുക്കണ്ടെന്നോ നോമ്പെടുക്കണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞതിന് അർത്ഥം കിടക്കണേ. ഇനി എന്താ ആചാരങ്ങൾക്ക് അപ്പുറമായി നമ്മൾ കൂടുതൽ അമ്മയെക്കുറിച്ച് അറിയാൻ ഈ നോമ്പ് നമുക്കത് ഫലപ്രദമായി മാറട്ടെ. അമ്മേ.